പൊതുവെ എല്ലാവരും കണ്ടുവരുന്നൊരു പ്രശ്നമാണ് നമ്മുടെ കഴുത്തിന്റെ അവിടെ ഫാറ്റ്, ഈ കഴുത്തിന്റെ ബാക്കിൽ, അതുപോലെ ഫ്രണ്ടിൽ, ഈ താടിയുണ്ട്, ഈ താടിയുടെ ഭാഗത്തൊക്കെ നല്ല രീതിയിൽ ഫാറ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് കുറയ്ക്കാൻ പറ്റിയ വീട്ടിലൊക്കെ ചെയ്യാൻ പറ്റിയ അഞ്ച് വർക്കൗട്ട് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. ഫസ്റ്റത്തെ വർക്കൗട്ട് നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ തല നേരെ സ്ട്രൈറ്റ് ലെവൽ വെച്ചിട്ട് നമ്മുടെ നാക്ക് കണ്ടോ, നാക്ക് നമ്മൾ പരമാവധി മുകളിലോട്ടുണ്ടോ നമ്മുടെ മൂക്കിന്റെ ലെവലിലോട്ട് കൊണ്ടുവരിക കണ്ടോ, പരമാവധി അതിലേക്ക് തൊടാൻ നോക്കുക കണ്ടോ. അപ്പൊ നല്ല രീതിയിൽ നമ്മുടെ ഈ ഭാഗത്ത് നല്ല രീതിയിൽ കിട്ടും. ഈ നാക്ക് നമ്മൾ പരമാവധി മൂക്കിലോട്ട് തൊടാൻ നോക്കണം, അത്ര ലെവലിൽ ചെയ്യണം. ഇത് നമ്മൾ ഇരുപത്തഞ്ച് റെപ്പിറ്റേഷൻ ചെയ്യാം കേട്ടോ. ഓക്കെ, രണ്ടാമത്തെ വർക്കൗട്ട് നമ്മൾ കണ്ടോ, നമ്മൾ താടി ലെവൽ നോർമലായിട്ട് നിൽക്കുക. എന്നിട്ട് നമ്മൾ മുകളിലോട്ട് ഈ ചുണ്ടുണ്ടോ നോർമലായിട്ട് ഇങ്ങനെ പിടിക്കുക, എന്നിട്ട് മുകളിലോട്ടുണ്ടോ ഉണ്ടോ. അപ്പൊ ഈ നല്ല ഈ ഭാഗം നല്ല രീതിയിൽ നമ്മൾ ചുണ്ട് നോർമലായിട്ട് ഇങ്ങനെ നോർമലായിട്ട് ഇങ്ങനെ വെക്കണം. എന്നിട്ട് മുകളിലോട്ട് നല്ല രീതിയിൽ ഉണ്ടോ ഇങ്ങനെ ചെയ്ത് തുടങ്ങും. അപ്പൊ നമുക്ക് നല്ല രീതിയിൽ ഈ ഭാഗം നല്ല സ്ട്രെച്ച് ആയി കിട്ടും. ഇത് നമ്മൾ ഇരുപത്തഞ്ച് റെപ്പിറ്റേഷൻ ചെയ്യാം കേട്ടോ. ഓക്കെ, ഒന്നാമത്തെ വർക്കൗട്ട് നമ്മൾ എന്ത് ചെയ്യുക, അതുപോലെ തന്നെ നിൽക്കുക, എന്നിട്ട് താടി മുകളിലോട്ട് എടുക്കുക. എന്നിട്ടുണ്ടാവും നമ്മുടെ പല്ലും പല്ലും ടച്ച് ചെയ്യുക, നല്ല രീതിയിൽ ടച്ച് ചെയ്യുക. ഇത് നമ്മൾ ഇരുപത്തഞ്ച് റെപ്പിറ്റേഷൻ ചെയ്യുക കേട്ടോ. അപ്പൊ നല്ല രീതിയിൽ നമ്മുടെ ഈ ഭാഗം ഉണ്ടോ, ഈ double chin, ഈ ഫാറ്റ്, ഈ ഫുൾ ഫാറ്റ് ഉള്ള വർക്കൗട്ടാണത്. നാലാമത്തെ വർക്കൗട്ട് നമ്മുടെ കഴുത്തിന്റെ ഈ ഭാഗത്തിന്. അപ്പൊ നമ്മള് ഒരു കുപ്പി വെച്ചിട്ട്, കുപ്പി വെച്ച് എല്ലാവർക്കും ചെയ്യാൻ പറ്റുമോ ചെയ്യാം. ഇങ്ങനത്തെ ഒരു കുപ്പി എടുത്തിട്ട് നമ്മൾ കണ്ടോ ഫുള്ളായിട്ട് ഒരു ബെഞ്ചിലോ എവിടെ ഇങ്ങനെ കിടക്കുക. നമ്മുടെ ഈ തല കണ്ടോ, നമ്മളെ തല നമ്മുടെ പുറത്തായിരിക്കണം, നമ്മുടെ തല ഫുള്ളായിട്ട് പുറത്ത് വരുന്നതായിട്ട് കിടക്കുക. എന്നിട്ട് നമ്മൾ ഈ വെള്ള കുപ്പി അല്ലെങ്കിൽ വെയിറ്റ് എന്തെങ്കിലും നമ്മൾ എന്ത് ചെയ്യുക, നെറ്റിയിലോട്ട് വെക്കുക. എന്നിട്ട് ഫുള്ളായിട്ട് നമ്മൾ ഡൗൺ ചെയ്യുക, തല ഫുൾ ഡൗൺ ചെയ്തിട്ട് ഫുള്ളായിട്ട് മുകളിലേക്ക് കണ്ടോ, ഫുള്ളായിട്ട് ഡൗൺ ചെയ്യുക, ഫുള്ളായിട്ട് മുകളിലേക്ക് കണ്ടോ. അപ്പൊ നല്ല രീതിയിൽ നമ്മുടെ കഴുത്തിന്റെ ഭാഗം നല്ല രീതിയിൽ കിട്ടും. ഇത് പറയുന്നത് ഇരുപത്തഞ്ച് റെപ്പിറ്റേഷൻ ചെയ്യും കേട്ടോ. ഓക്കെ, അഞ്ചാമത് നമ്മുടെ കഴുത്തിനുണ്ടോ ബാക്കിന് വേണ്ടിയാണ്. ബാക്കിന് നമ്മൾ എന്ത് ചെയ്യുക, ഇതുപോലെ തന്നെ വെള്ളക്കുപ്പിനെ എടുക്കുക. നമ്മൾ എന്ത് ചെയ്യുക, ബെഞ്ചിനിട കമന്ന് കിടക്കുക. കമന്ന് കിടന്നിട്ട് തല പുറത്തായിരിക്കണം. എന്നിട്ട് എന്ത് ചെയ്യുക, വെയിറ്റ് നമ്മൾ തലയുടെ ബാക്കിലോട്ട് വെക്കുക, തല ഫുൾ ഡൗൺ ചെയ്യുക കേട്ടോ, മുകളിലോട്ട് ഡൗൺ ചെയ്യുക കേട്ടോ, മുകളിലോട്ട്. ഇത് നമ്മൾ എന്ത് ചെയ്യുക, ഇരുപത്തഞ്ച് പ്രാവശ്യം ചെയ്യുക. അപ്പൊ നമ്മുടെ ഈ കഴുത്തിന്റെ ബാക്ക് നല്ല രീതിയിൽ ഫാറ്റ് പോകും കേട്ടോ. നമ്മൾ ഈ ചെയ്ത അഞ്ച് വർക്കൗട്ട് സിമ്പിളായിട്ട് നമുക്ക് വീട്ടിലും അവിടെയൊക്കെ ചെയ്യാൻ പറ്റിയ വർക്കൗട്ടാണ്. നല്ല രീതിയിൽ നമ്മുടെ കഴുത്തിന്റെ ചുറ്റും കെട്ടിക്കിടക്കുന്ന ഫാറ്റ് സിമ്പിളായിട്ട് കുറയ്ക്കുക. അപ്പൊ എല്ലാം ഇത് ട്രൈ ചെയ്തു കേട്ടോ.